നമ്മുടെ കാലിക്കറ്റിലെ SM സ്ട്രീറ്റിൽ കോയൻകോയിൽ വരുന്ന ഒരു പുതിയൊരു ഷോപ്പാണിത്, വൈറ്റ് ലൂംസ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റണ്ണിങ് മെറ്റീരിയൽസിന്റെയും സ്റ്റോണിന്റെയൊക്കെ കടകൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രദേഴ്സിന്റെ നിങ്ങൾക്ക് കാണാം, ഷോപ്പ് കാണാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ബ്രദേഴ്സിന്റെ ഒരു ഷോപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പ്, പുതിയ ഷോപ്പാണ്. എന്താണ് വൈറ്റ് ലൂംസ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയിട്ട് ഇങ്ങനെയാണ് നമുക്ക് കാണാം. ഇത് ഫുൾ വൈറ്റ് ആണ് വരുന്നത്. വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വൈറ്റായിട്ട് തന്നെ യൂസ് ചെയ്യാം. അതല്ല ഇതെടുത്തിട്ട് നമുക്ക് എന്താ പറയുക, കളർ ചെയ്യണമെങ്കിൽ, ഡൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ഫുൾ വൈറ്റാണ്. ഫുൾ ബ്രൈഡലിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ക്ലോത്ത് മാത്രമാണ് ഇവിടെ ഉണ്ടാവുക. അല്ലാതെയും കിട്ടും, എന്നാലും നമ്മളെ വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന, അല്ല സാധാരണ വേണ്ടിയിട്ട് ചന്ദേരി സിൽക്ക്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള ക്ലോത്തും നമുക്കിവിടെ കിട്ടും. ഒരു ഷോപ്പാണിത്. നമുക്ക് നോക്കാം ഷോപ്പ് എങ്ങനെയുണ്ടെന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം.